കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറി. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ എടവിലങ്ങ് യൂണിറ്റിൽ പണിതീർത്ത വീടിന്റെ താക്കോൽ മൂഴിക്കുളത്ത് ഷീല സുകുമാരന് കൈമാറി. ജില്ലാ പ്രസിഡന്റ് ദശരഥൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
കാരണം ഈ നിയമസഭ കഴിഞ്ഞിട്ടുള്ള ദിവസമായതുകൊണ്ട് ഈ ആഴ്ചയിൽ പരിപാടികൾ ഇങ്ങനെ കൂടുതലായിരിക്കും. പക്ഷേ ഈ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ടൊക്കെ പ്രശ്നമാണ്. അപ്പോൾ എത്തുന്നിടത്തും സ്ഥലങ്ങളിലൊക്കെ വൈകും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വളരെ ചുരുക്കി ഒന്നോ രണ്ടോ മിനിറ്റിന്റെ തന്നെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാം, കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നവരാണ്. നമുക്ക് നമ്മുടെ സംഘടനയോടും നാട്ടുകാരോടും ഉള്ള, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നല്ല പോലെ ശ്രദ്ധിച്ച സംഘടന. ഇവിടെ ഞാൻ വരുമ്പോൾ തന്നെ പല ആളുകളും സൂചിപ്പിച്ചു, ഇവിടെ നമുക്ക് ഈ പ്രാവശ്യം കൊറോണ ഉണ്ടായപ്പോഴും അതിനുള്ളപ്പോഴും വിദേശത്ത് പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും നേപ്പാളിൽ ദുരന്തം ഉണ്ടായപ്പോഴും എല്ലാം ഈ സംഘടന കൈയയച്ച് സഹായിച്ചതാണ്, അല്ലെ? ഒരു മാസത്തെ വേതനം നമ്മൾ കൊടുത്ത ആളുകളാണ്. അന്ന് പതിനേഴ് ലക്ഷ പതിനേഴ് കോടി രൂപയോളം വേണമെങ്കിൽ സംഭാവന പിരിച്ച് നമ്മുടെ ഗവൺമെന്റ് നൽകിയതാണ്. പല സന്ദർഭത്തിലും അങ്ങനെ പല അർത്ഥത്തിലും ഒരു ഞങ്ങളുടെ സേവനം വേണ്ടതുണ്ടെന്ന് തോന്നുന്ന സന്ദർഭത്തിലെല്ലാം ഇടപെടാൻ യാതൊരു വിഷമവും നോക്കാതെ ചെയ്യുന്ന സംഘടനയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങളുണ്ട്, അല്ലേ? ഇപ്രാവശ്യം നിയമസഭ പാസ്സാക്കിയ ഒരു സാധനം എനിക്ക് തോന്നുന്നു അത്രമാത്രം ഇഷ്ടമായിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, പോരാന്ന് തോന്നുന്നു അല്ലേ? പോരാന്നൊക്കെ ഉണ്ടാവും. എന്നാലും സാമ്പത്തിക ക്രൈസിസിനുള്ളിൽ ഉള്ള ചില തീരുമാനങ്ങൾ, സാമൂഹ്യക്ഷേമ പെൻഷൻ സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻകാർക്ക് ഒക്കെയുള്ള രീതിയിലുള്ള.
പെൻഷൻ സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് ചടങ്ങിൽ E T Tyson master M L A പറഞ്ഞു. സംസ്ഥാന vice president A P Jose master താക്കോൽ ദാനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യാതിഥിയായി. യൂണിറ്റ് പ്രസിഡന്റ് ധർമ്മപാലൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഭവന നിർമ്മാണത്തിന്റെ ചുമതല വഹിച്ച കെ കെ സിദ്ധാർത്ഥിനെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന vice president A P Jose master മൂഴിക്കുളത്ത് ഷീല സുകുമാരന് താക്കോൽ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യ പ്രഭാഷണം നടത്തി. സുബി പ്രമോദ്, ജോസ്മിൻ, B K Harifabi, V V Parameswaran, Jose Kottaparambil, T K Surendran master, N A M Ashraf, C S Sreekumar, E F Benny, N A Ismail master, രക്ഷാധികാരി അബ്ദുള്ളക്കുട്ടി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹനൻ സ്വാഗതവും unit secretary C C Vatsala നന്ദിയും പറഞ്ഞു.